50 മിനിറ്റ്സ് നമുക്ക് വാഷ് ഔട്ട് ചെയ്യാം. Hello guys, good morning.
പുറത്ത് നല്ല
ഇനി ബ്രഷ് ചെയ്താലോ?
ബ്രഷ് വെക്കുന്നത്. അപ്പം നമുക്ക് സേഫായിട്ട് നമ്മളെ പേസ്റ്റ് ഇരിക്കുന്നത് നമ്മളെ പെൻഗിൻ കുട്ടനാ. രാവിലെ വെറും വയറ്റിൽ ചിയാ സീഡും ലെമൺ ഒഴിച്ച് വെള്ളമാണ് ഗൈസ് കുടിക്കുന്നത്. നമുക്ക് കുടിക്കാം. ഓവർനൈറ്റ് സോക്ക് ചെയ്ത ബദാം കഴിക്കാം. ഞാൻ പിന്നെ തൊലിയോടെ കഴിക്കുന്നത്. ചിലർ തൊലി ഇളക്കിയിട്ടും കഴിക്കും, തൊലിയോടെയും കഴിക്കും. നമ്മൾ ചിയാ സീഡ് വെള്ളം കുടിച്ചിട്ട് ഒരു 5 മിനിറ്റ്സോ 20 മിനിറ്റ്സോ കഴിഞ്ഞ് നമ്മൾ നൈറ്റ് സോക്ക് ചെയ്ത ബദാം കഴിക്കാവുള്ളൂ. ഓക്കെ, ഇതാണ് ഗൈസ് രാവിലത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. ഡേറ്റ്സും റോബസ്റ്റ പഴമാണ്. സോറി ഗൈസ്, രാവിലെ അല്ല, ഞാൻ എണീറ്റപ്പോൾ തന്നെ ഒരു 12 മണിയായി. ഗൈസ്, എനിക്ക് 2 മണിയാകുമ്പം കമ്പ്യൂട്ടർ ക്ലാസ് ഉണ്ട്. അപ്പം ഇന്നലെ പഠിപ്പിച്ചേക്ക് നമുക്ക് റിവേഴ്സ് ചെയ്ത് നോക്കാം. ചെയ്ത് കഴിഞ്ഞേക്കുവാണ് ഗൈസ്. നല്ല മഴക്കോളുണ്ട് ഗൈസ്. എനിക്ക് 2 മണിക്കാണ് ക്ലാസ്. ഇപ്പം സമയം 1 മണിയായിട്ടുണ്ട്. ഞാൻ ചില ദിവസങ്ങളിൽ 1:30 ആകുമ്പോൾ ഇറങ്ങും, ചിലപ്പോൾ 1:45 ഇറങ്ങും. അപ്പം നമുക്ക് ഇന്നത്തെ കാലാവസ്ഥ എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പം നമുക്ക് ഇനി റെഡിയാവാം. അങ്ങനെ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് റെഡി ആയിട്ട് വരാം. ഇതാണ് ഗൈസ് എൻ്റെ കോസ്റ്റ്യൂം. ബ്ലാക്ക് ടീഷർട്ടും ബ്ലൂ ബാഗി പാൻറ്റും. നമുക്ക് റെഡി ആയിട്ട് വരാം. ഞാൻ കോസ്റ്റ്യൂം ഇട്ട് നമുക്കിനി ഹെയർ സെറ്റ് ചെയ്യാം. നമുക്ക് സിറം തേക്കാം. സിറം ഹെയറിൽ തേച്ച് നമ്മൾ ചെടയൊക്കെ കളയാം. ഒരു മുടി
മുടി കെട്ടാൻ
ഈ ബാക്കിലോട്ടെടുത്ത് ക്ലിപ്പ് ഇടുകയാണ് ചെയ്യുന്നത്. കണ്ട ഗൈസ്, ഈ ക്ലിപ്പാണ് ബനാന ക്ലിപ്പ് എന്നാണ് പറയുന്നത്.
എങ്ങനെയുണ്ട് ഗൈസ്?
ഇനി ഫേസ് ഒന്ന് ക്ലീൻ ചെയ്യാം ടിഷ്യൂ വെച്ചിട്ട്. ഇതായിട്ട് കാര്യങ്ങളൊന്നുമില്ല. നമുക്കൊന്ന് സൺസ്ക്രീൻ ഇടാം. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഡോക്ടർ ഷെട്ടിൻ്റെ സൺ ഐബ്രോ ഫില്ല് ചെയ്ത് കൊടുക്കാം. മസ്കാര ഇട്ട് കൊടുക്കാം. ഈ മസ്കാര ഞാൻ സ്റ്റുഡിയോന്ന് മേടിച്ചതാണ് ഗൈസ്. നല്ല മസ്കാരയാണ്. ഞാൻ 2 മസ്കാര ഇടും ഗൈസ്. ഇത് NYBയിലെ മസ്കാരയാണ്. ഞാൻ പെർപ്പിളിൽ നിന്ന് മേടിച്ചത്. മെബിലിൻ്റെ മാറ്റ് ലിപ്സ്റ്റിക്ക് ഇത് പെർപ്പിളിൽ നിന്ന് മേടിച്ചതാണ് ഗൈസ്. NYBയുടെ ഒരു ന്യൂഡ് ഷെയ്ഡ് ലിപ്സ്റ്റിക്ക് കൂടെ ഞാൻ ഇട്ട് കൊടുത്തു. ഇനി ഒരു വാച്ചും കൂടെ കിട്ടി. ഞാൻ റെഡി ആയി കഴിഞ്ഞു. സ്പ്രേ അടിക്കാം ഗൈസ്.
അപ്പോൾ നമുക്ക് ക്ലാസ്സിന് പോകാം, ബുക്ക് എടുത്ത് വെക്കാം. മഴ പെയ്യുന്നുണ്ട് ഗൈസ്, ചെറുതായിട്ട്, കുഴപ്പമില്ല. മഴ പൊടിക്കുന്നുള്ളൂ ഗൈസ്. എന്നാലും നമുക്ക് റെയിൻകോട്ട് മടക്കി ബാഗിൽ വണ്ടിക്കകത്ത് വെക്കാം, കാരണം തിരിച്ചു വരുമ്പോൾ വലിയ മഴയാണല്ലോ. വണ്ടി ഇങ്ങനെ കോളേജിന് കൊണ്ട് വെച്ചിട്ടുണ്ട് ഗൈസ്. ഗേറ്റ് അടവാണ്, നമുക്കിതിപ്പോൾ ഹാൻഡിൽ ലോക്ക് ചെയ്ത് വെച്ചിട്ട് പോകാം. ഇന്ന് എന്തോ ഗേറ്റ് തുറന്നു കിടക്കുവാണ് ഗൈസ്, അല്ലാതെ എപ്പോഴും ക്ലോസ് ആണ്. തിരിച്ച് വരുമ്പം എനിക്ക് 4 മണിക്ക് ക്ലാസ് വിട്ടാലും ഞാൻ 4:30 ആവും വീടെത്താൻ. ഗേറ്റ് അടവ് കാരണം ഞാൻ വണ്ടി കോളേജ് വെച്ചിട്ടാണ് പോകുന്നത്. കോളേജ് ലക്ഷ്മി ബേക്കറി ഫേമസ് ആയിട്ടുള്ള പിള്ളേരെല്ലാവരും അവിടെ നിന്നാണ് കഴിക്കുന്നത്. എനിക്ക് അവിടുത്തെ മുട്ട പപ്സാണ് ഗൈസ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. എനിക്കിനി ക്രോസ് ചെയ്യാം, വണ്ടി വരുന്നുണ്ട്. സിഗ്നൽ ഓപ്പൺ ആയെന്ന് തോന്നുന്നു, വണ്ടികളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ ക്രോസ് ചെയ്തു ഗൈസ്. ഇപ്പത്തുനിന്ന് വണ്ടി വരുന്നു, നമുക്കിനി ക്രോസ് ചെയ്യണം. ക്രോസ് ചെയ്തേക്കുവാണ്. നല്ല മഴക്കോളുണ്ട് ഗൈസ്. ശാരദാ മഠം നേരെ പോയ കൽപ്പല ജംഗ്ഷൻ. ഈ വഴിയാണ് ഞാൻ പഠിക്കുന്ന സ്ഥലം. അങ്ങനെ PC planet എത്തിയിരിക്കുന്നു. ഇതാണ് ഗൈസ് ഞങ്ങളെ ഓഫീസ്. ഹായ്, ഞങ്ങൾ ക്യൂട്ട് ചേച്ചിയാണ്. ഇതാണ് ഗൈസ് ഞങ്ങളെ സിസ്റ്റം ഇരിക്കുന്ന ക്ലാസ്. ഇവിടെ ഒരു ക്ലാസ്, എൻ്റെ ക്ലാസ്. നമുക്ക് പയ്യെ പോകാം.
ഹലോ ഗൈസ്, ഇതാണ് ഗൈസ് ഞങ്ങളെ സാർ. ഹായ്.
സബ്സ്ക്രൈബ് ചെയ്യണേ, ഞാൻ പറഞ്ഞു.
സാറിന്റെ ചാനൽ സബ്സ്ക്രൈബ് ഇങ്ങനെ ഞാൻ ചെയ്യാം. ഞങ്ങളെ സാറ് ഭയങ്കര ഫ്രണ്ട്ലി ആണ് ഗൈസ്. ഗൈസ്, അങ്ങനെ എന്റെ ചാനൽ കിട്ടിയിരിക്കുന്നു. നമ്മുടെ സബ് ലേറ്റ് കമ്മർ ഞങ്ങളെ ക്ലാസ്സിൽ ഐഷത്താത്ത.
Percentage D 2.
Hello guys, ഇന്ന് സാർ എല്ലാവരെയും ബോട്ടിൽ ചെയ്യിപ്പിച്ചു. അങ്ങനെ എന്നെയും ചെയ്യിപ്പിച്ചു. എനിക്ക് അറിയാവുന്ന പ്രോബ്ലം ആയതുകൊണ്ട് ശരിയായി കിട്ടിയിരിക്കുന്നു.
ഗൈസ്, ഞങ്ങൾ ക്ലാസ്സിൽ അലുവ കൊണ്ടുവന്നേക്കോട് ഗൈസ്. ഞങ്ങൾക്ക് അലുവ കൊടുക്കുവാണ് ഗൈസ് ഞങ്ങൾ. എനിക്ക് ക്യാഷിനായിട്ടുള്ള അലുവ കിട്ടി ഗൈസ്.
അപ്പൊ എന്താ പറഞ്ഞു വിചാരിച്ച?
ഞങ്ങൾക്ക് ബ്രേക്ക്.
അപ്പൊ എന്ത് ചെയ്യും? അത് തിരിച്ചു കൊടുക്കണ്ടേ?
2 value. ഞാൻ 2 സ്വിച്ച് അല്ല, പുതിയ ഇത് പഠിച്ചില്ലേ?
അതല്ലടാ, വേറൊന്നുമില്ലേ? ഇത് ഇതേ ഉള്ള.
ഇല്ല, നമ്മള്
4 മണി വരെയുള്ള ക്ലാസ്സിൽ 3:30-ക്ക് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് നിൽക്കുന്നവനാണ് ഇവൻ.
ഐഷത്താത്ത, അനുശ്രീ, ഇൻട്രോവേർട്ട് വൈഷ്ണവി രണ്ടുപേരും ഓടി മുഖം പറിച്ച് ഗൈസ്.
പൊത്തിമറിക്കുന്ന മുഖമായിട്ട് ആദേശ്.
ടാറ്റ, നാളെ കാണാം. Okay, bye. Class കഴിഞ്ഞു, മഴ പെയ്യുന്നു ഗൈസ്. നമുക്ക് സ്റ്റെപ്പ് ഇറങ്ങാം. സ്റ്റെപ്പിൽ കൂടെ തെന്നി അടിച്ച് വീണാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഗൈസ്.
ടാറ്റാ.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ നടക്കുവാണ്. ക്ലാസ് കഴിഞ്ഞു, റോഡിൽ കൂടെ നടക്കുക.
അങ്ങനെ ആദേശ് പോയി.
ഇതൊക്കെ ബസ്സിലാണ് പോകുന്നത്. ടാറ്റാ.
നമുക്കിനി ക്രോസ് ചെയ്യാം ഗൈസ്. വണ്ടി വരുന്നോ നോക്കി ക്രോസ് ചെയ്യാം ഗൈസ്. വണ്ടി വരുന്നുള്ള, ഇവിടെ വണ്ടി വരുന്നു. അങ്ങനെ ക്രോസ് ചെയ്യാണ് ഗൈസ്. പറഞ്ഞില്ല, ഞാൻ തിരിച്ചു വരുമ്പോൾ ഗേറ്റ് അടവായിരിക്കുന്നു. അതുകൊണ്ട് അങ്ങനെ ഗേറ്റ് അടവാ, ട്രെയിനില്ല.
അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് എൻ്റെ വണ്ടിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട് ഗൈസ്. എൻ്റെ വണ്ടിക്കുട്ടനെ കാണിച്ചു.
ഇതുകൊണ്ടിരിക്കുന്നു. മഴയൊക്കെ നനഞ്ഞ് പാവം. കണ്ട ഗൈസ്, അങ്ങനെ നമ്മൾ മഴയൊക്കെ പെയ്ത് സീറ്റ് ഫുള്ള് നനഞ്ഞിരിക്കും. എൻ്റെ പാൻറ്റിലാവും. നമുക്കിനി ബാഗ് ഇവിടെ തൂക്കിയിടാം. നമുക്ക് വണ്ടി
വീട്ടിൽ പോവാം. അങ്ങനെ നമ്മൾ വീടെത്തി.
ജിമ്മിന് ഞാൻ റെഡി ആവണം. ഞാൻ കുറേ നാളായി പോയിട്ട്. കഴിഞ്ഞ ഓണത്തിന് നിർത്തി. അത് കഴിഞ്ഞ് ഒരു മാസം ജോയിൻ ചെയ്ത് പിന്നെയും ഫ്ലോപ്പായി. എനിക്ക് ഭയങ്കര മടി. മടി കാരണം എന്തോ പിന്നെയും വണ്ണം വെച്ചപ്പോൾ നമുക്കിനി ജിമ്മിന് ഞാൻ റെഡി ആയാലോ? മാറി വന്നല്ലോ. നമുക്കിനി ഹെയർ ടൈ ചെയ്തിട്ട് നമുക്ക് ഹെയർ പോണി കെട്ടാം ഗൈസ്. അല്ലെങ്കിൽ നമ്മളവിടെ എക്സസൈസ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മുടി അഴിഞ്ഞു പോകും. പിന്നെ ബണ്ണിടാൻ നിൽക്കണം. ഇങ്ങനെ പോണി കെട്ടിയാലും വന്ന് അടിക്കും. നമുക്കത് എന്തെങ്കിലും പുട്ടപ്പ് വല്ലതും ചെയ്യാം. എത്ര എടുക്കലാ? നമുക്കിങ്ങനെ പുട്ടപ്പ് ഇട്ട് വെക്കാം ഗൈസ്. എന്നിട്ട് അതിൻ്റെ മണ്ടിൽ നമുക്കൊരു ബണ്ണിട്ട് കൊടുക്കാം.
ഇതുപോലെ സെറ്റല്ലേ?
ലേക്ക് പോവാം ഗൈസ്. ഇത് ബാഗാണ്. ബാഗിൽ ഷൂവും സോക്സും വെള്ളം എടുത്തേക്കണം. ഒരു ടവൽ ഉണ്ടായിരുന്നു ഗൈസ്. എൻ്റെ ടവൽ ഇപ്പോൾ കാണുന്നില്ല. അപ്പോൾ നമുക്ക് നാളെ പോകുമ്പോൾ ഒരു ടവൽ മേടിക്കണം. എന്നിട്ട് ജിമ്മിൽ കൊണ്ടുപോകണം. ജിമ്മിൽ നമ്മൾ മെഷീനിലൊക്കെ കിടക്കത്തില്ല. അപ്പോൾ നമ്മൾ സ്വന്തം ടവൽ വിരിച്ചിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഞാൻ രാവിലെ പഴവും നട്ട്സും കഴിച്ചതാണ്, ഇതുവരെ ഒന്നും കഴിച്ചില്ല. ഇപ്പോൾ ജിമ്മിന് പോയിട്ടൊന്ന് കഴിക്കാം. നമുക്ക് കുറച്ച് വെള്ളം കുടിക്കാം. അപ്പോൾ നമുക്കിനി ജിമ്മിൽ പോയിട്ട് കാണാം. ഓക്കെ.
ജിമ്മെത്തിയല്ലോ.
ഇവിടെ ജെൻസിനുണ്ട്, ലേഡീസല്ല, ജെൻസിനും ഉണ്ടെങ്കിലും ലേഡീസിന് ഫസ്റ്റ് ഫ്ലോർ.
ഇതാണ് എൻ്റെ ജിം. നമുക്ക് ആദ്യം തന്നെ വെയിറ്റ് നോക്കാം. എൻ്റെ പൊന്നോ, 57. ഇതിപ്പോൾ ഞാൻ ചെസ്റ്റിൻ്റെ വർക്കൗട്ടാണ് ചെയ്യുന്നത്. ഡംബിൾസ് വെച്ച് രണ്ടെണ്ണം ചെയ്തായിരുന്നു. അതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഞാനവിടെ മിണ്ടിക്കൊണ്ടിരിക്കുന്നത് ട്രെയിനറിൻ്റെ ചേച്ചിയുടെ കൊച്ചുമായിട്ടാണ്. ഞാൻ വന്നപ്പോൾ തൊട്ടേ അവൾ എന്നെ ചുറ്റിപ്പറ്റി നിൽക്കുമായിരുന്നു. ഞാൻ ഇരുന്നപ്പോൾ അവൾക്കും അവിടെ ഇരിക്കണമെന്ന് പറഞ്ഞു, അങ്ങനെ പിടിച്ചിരുത്തി. ഇതും ഞാൻ ചെസ്റ്റിൻ്റെ വർക്കൗട്ടാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ലെഗിൻ്റെ വർക്കൗട്ടാണ്. ഇന്നെനിക്ക് ഫുൾ ബോഡി ആയിരുന്നു.
5 ഡംബിൾസ് വെച്ചുള്ള ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിനി കാർഡ് ചെയ്യാൻ വേണ്ടി.
ഇതാണ് കാർഡിയോയുടെ സെക്ഷൻ ഇരിക്കുന്ന റൂം. നമുക്കാദ്യം ത്രെഡ്മില്ലിൽ ചെയ്യാം. ആദ്യം പയ്യെ നടന്നിട്ട് പിന്നെ സ്പീഡ് കൂട്ടി കുറച്ച് ഓടും. 10 മിനിറ്റ് ആയപ്പോൾ ഞാൻ സ്റ്റോപ്പ് ചെയ്ത് ഇറങ്ങി.
കാർഡിയോ ചെയ്ത് ക്ഷീണിച്ചു. നമുക്ക് കുറച്ച് വെള്ളം കുടിച്ചിട്ട് ബാക്കി കാർഡിയോസ്.
ഇതാണ് ഞാൻ ചെയ്ത നെക്സ്റ്റ് കാർഡിയോ. ഇത് എൻ്റെ ഒരു രീതിയിൽ വയറ് കുറയാനുള്ള ഇതാണ് ഞാൻ ചെയ്യുന്നത്. അങ്ങനെ കാർഡിയോ ഒക്കെ കഴിഞ്ഞ് ഞാൻ ദാ സോക്കും ഷൂ ഊരി വീട്ടിലോട്ട് പോകാൻ പോവുകയാണ്.
ടാറ്റാ. ഞാൻ വീട്ടിൽ പോവാ, പോണം, പോട്ടെ നാളെ.
അങ്ങനെ മോക്ക് ടാറ്റയും കൊടുത്ത് ഞാൻ ജിമ്മിൽ നിന്ന് ഇറങ്ങി.
ടാറ്റ.
പുറത്ത് നല്ല മഴ.
കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാവുന്ന മഴയാണ്. അപ്പം നമുക്ക് നനഞ്ഞു പോവാം. മഴയാണ് ഗായ്സ്. വീട്ടിൽ മഴ നനഞ്ഞു.
4:30-ക്ക് പോയിട്ട് 6 മണിക്കാണ് വീട്ടിൽ വന്നത്. പിന്നെ ഫ്ലോർ സ്റ്റാർട്ട് ചെയ്യുമ്പം താമസിക്കും, ചിലപ്പോൾ 7 മണിയൊക്കെ ആവും തിരിച്ച് വരാനായിട്ട്. 4:30-ക്ക് പോയാലും 7 മണിയൊക്കെ ആവും. കാരണം 5 സെറ്റ് നമുക്ക് മെഷീൻ വെച്ചും ചെയ്യണം, ഡബിൾ വെച്ച് ചെയ്യണം. അതിന് കാർഡിയോ ഉണ്ട്. 3 സെറ്റ് കാർഡിയോ 10 എണ്ണം വെച്ചാണ് ചെയ്യുന്നത്. ഞാൻ ഇന്ന് 2 സെറ്റ് കാർഡിയോ ചെയ്തോളൂ, 10 എണ്ണം വെച്ച് രണ്ടെണ്ണം. പിന്നെ ഫ്ലോറ് ഉണ്ടെങ്കിൽ ഫ്ലോറ് എനിക്കിന്നില്ല, എനിക്കിനി ഒരാഴ്ച കഴിഞ്ഞ് ഫ്ലോറ് തുടങ്ങും. കാരണം ഞാൻ നിർത്തിയിട്ട് പോയതല്ലേ. അത് ജിമ്മിന് പോയിട്ട് വന്ന് ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് സ്കിൻ കെയർ ചെയ്യാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് കുളിക്കാം. ഞാനിവിടെ എടുത്തേക്കുന്നത് ടെർമറിക്കാണ്, മഞ്ഞൾപ്പൊടിയും നാരങ്ങ നീരുമാണ്. തൈര് തീർന്നു പോയി ഗൈസ്, പാലൊന്നുമില്ല. നമുക്കപ്പം ഫേസ് പാക്ക് അപ്ലൈ ചെയ്തു. ആഫ്റ്റർ 15 മിനിറ്റ്സ് നമുക്ക് വാഷ് ഔട്ട് ചെയ്ത് കളയാം. ഗൈസ്, ഞാൻ ഫേസ് പാക്കും വാഷ് ചെയ്ത് വെറും കഴുകി വന്നു ഗൈസ്. ഞാൻ ഹെയർ ട്വൈസിൻ്റെ ഡേ വാഷ് ഔട്ട് ചെയ്യാത്തുള്ളൂ. നമുക്ക് കുറച്ച് റോബസ്റ്റ പഴമുണ്ട്, അത് കഴിക്കാം. ഗൈസ്, നമുക്ക് നൈറ്റ് ഫുഡ് കഴിക്കാം. നമുക്കിന്ന് ചിക്കൻ പാർട്സ് റോസ്റ്റ് ചെയ്ത്.
സാറിന്ന് ഹോംവർക്ക് എഴുതാൻ തന്നായിരുന്നു. കഴിച്ച് കഴിഞ്ഞിട്ട് സിറ്റൗട്ടിരുന്ന്. പുറത്ത് നല്ല മഴ.
നമ്മുടെ ഹോംവർക്ക് എഴുതി കഴിഞ്ഞേക്കുവാണ്.
ഇതൊക്കെയാണ് എൻ്റെ ഡേ ഇൻ my life. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിച്ചേക്കുന്നു. വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും.